അപ്പം സുഹൃത്തുക്കളെ, നമ്മളെ ഇന്നത്തെ പരിപാടി ഫുള്ള് കോൺക്രീറ്റ് ഏകപുക ഈസുവിന്റെ പോര മെയിൻ കോൺക്രീറ്റ് ആക്കുന്നുണ്ട്. ഫുള്ളെല്ലാം സെറ്റാക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് വരാം, ഇപ്പോൾ തുടങ്ങും. പറ്റാ കോൺക്രീറ്റ് മിക്സിങ് മെഷീനെല്ലാം സെറ്റാക്കി. ഇനിയിപ്പോൾ ഒരു മെഷീനും കൂടി സെറ്റാക്കാനുണ്ട് ഇവിടെ. ഇതിലേക്ക് മുകളിലേക്ക് പായുന്ന മെഷീൻ സെറ്റാക്കാനുണ്ട്. സിമെൻ്റെല്ലാം ഇറക്കിയിട്ടുണ്ട്. അൾട്രാടെക് ഫുൾ സെറ്റ്. പൂഴിയുണ്ട്, പൂഴിയല്ല പക്ഷേ എം സാൻഡാണ് കോൺക്രീറ്റിന് ഉപയോഗിക്കുന്നത്. ഫുള്ള് ഇതിൽ തന്നെ ഫുൾ സെറ്റപ്പ് ഉണ്ട്. അതാ
हाँ, ये है पूरा, ये ऊपर का सेट है,
ഇതിന്റെ ക്രൈന്റെ അതാ ചെയിൻ എല്ലാം ഉണ്ട് ഇതിൽ.
वो उधर का मिक्स करने का कंक्रीट मिक्स।
മുകളിലേക്ക് ലിഫ്റ്റ് ലിഫ്റ്റ് ചെയ്യുന്ന സാധനം അതെല്ലാം ഇതിൽ തന്നെ ഇതിൽ തന്നെ ഫുള്ള് ഫുൾ സെറ്റപ്പാണ് ഇപ്പോൾ കോൺക്രീറ്റ് എല്ലാം. ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് കാലം കഴിഞ്ഞെങ്കിൽ ഫുള്ള് മറ്റേ റെഡ് മിക്സർ തന്നെ വരും പോരന്റെ മുറ്റത്തേക്ക്. ലിഫ്റ്റ് സിസ്റ്റം എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. ഫുള്ള് സിമെൻറ്റ് ബക്കറ്റ് സെറ്റാക്കുന്നുണ്ട്.
बस बस बस।
വീക്ഷിക്കാനായിട്ട് നെക്സ്റ്റ് ജെന്നെല്ലാം ഇവിടെ കൂടിയിട്ടുണ്ട്. നെക്സ്റ്റ് ജെൻ ഇതെല്ലാം നോക്കുന്നുണ്ട്, ഇതെങ്ങനെ സെറ്റപ്പ് ആക്കാം, നമുക്ക് എങ്ങനെ തുടങ്ങാം, നാളെ എന്തെങ്കിലും ഇതുണ്ടാന്നെല്ലാം നോക്കുന്നുണ്ട് ഇവർ. നോക്കിയാൽ ഫുള്ള് ആലോചനയിലാന്നുള്ളത്. മിക്സിങ് ബക്കറ്റെല്ലാം റെഡിയാക്കി.
ये पत्थर डाल देना। कटा बिजली गया।
ഈ ലിഫ്റ്റിന്റെ റോപ്പ് നേരെ അതിന്റെ മുകളിലേക്ക് അവിടെ വേണ്ട കപ്പി വേണ്ട, കപ്പി പോലത്തെ ആ സാധനം, ആ സാധനത്തിലേക്ക് കണിക്കും.
रखे दो नीचा में, नीचा में रखो तो नीचा रखो ना, देखिए कितना कम
സെറ്റപ്പ് ആക്കുന്നുണ്ട്. ആ നല്ല സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
ലിഫ്റ്റ് റോപ്പെല്ലാം റെഡിയാക്കുന്നുണ്ട്.
छोड़ उसको, बाद में डालेगा उसको।
നേരെ
ये डाल देता हूँ।
ആ ഇതിൻ്റെ റോപ്പ് നേരെ അതിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് കണിച്ച് ആ കപ്പിയിൽ കണിച്ച് മറ്റൊരു മറ്റേ കപ്പിയിൽ നിന്ന് താഴേക്ക് കൊണ്ടുവരും. അതിൻ്റെ ബക്കറ്റ് പൊക്കുന്ന സാധനമാണത്. ഒരു സെറ്റപ്പായി. ആ അങ്ങനെ ഇറക്കുന്നുണ്ട്. അപ്പോൾ അത് നേരെ കൊണ്ടുവന്നിട്ട് ഈ ബക്കറ്റിലേക്ക് കണിക്കും. ഇവിടെ കണിച്ച്
कहीं कॉपी लगी है, कहीं को कहीं को
ഇനി നേരെ അതിൻ്റെ മുകളിലേക്ക് അര കണിക്കും. അതിൻ്റെ ഓതായിലേക്ക് കണിക്കും. നേരെ കാണുന്നില്ലേ, അവിടെ ഒരു ബോൾട്ട് ഇട്ടിട്ടുണ്ട്.
അണ്ണാ ഒരു പത്ത് കല്ല് കയറ്റണം, ചത്ത് കല്ല്.
ಹಾ ಹಾ ಚಾಲು ಮಾಡ್ಬೇಕಾ? ಕಲ್ಲು ಉಪ್ಪದ ಮೇಲೆ ಗಪ್ಪ. ನಮ್ದು ಉಂಟು ಕೈಕೋಟ ನಮ್ದು ಆಯ್ತು.
ആ അങ്ങനെ ബോൾട്ട് കയറ്റി നെട്ടിട്ട് വേറെ സെറ്റായി.
അണ്ണാ ഒരു ചാക്ക് സിമെന്റ് അതിലുണ്ടോ പൊട്ടിച്ചത്?
ഇനി ഇവിടുന്ന്
അവിടെ പേസ്റ്റ് ആക്കാനുണ്ട് മേലെ മേലെ
ലിഫ്റ്റ് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റാവും.
ಇದು ಬಿಲ್ಡಿಂಗ್ ಆಗ್ಬೇಕಾ ಲಾಸ್ಟ್?
ആ അല്ല ജോയിന്റ് കോൺക്രീറ്റ്
അപ്പോൾ നമുക്ക് കോൺക്രീറ്റ് വർക്ക് തുടങ്ങിയിട്ട് നമുക്ക് കാണിച്ചു തരാം.
ಬೇಕಾ?
हम्म हम्म रोटे तो
അതിനുള്ളിൽ ഒരു ചാ മുക്കാൽ ചാക്ക് മുക്കാൽ ചാക്ക്.
मशीन उठाओ ऊपर അല്ല, ഒരു ചാക്കന്നുണ്ട്.
ഇപ്പോൾ കോൺക്രീറ്റ് തുടങ്ങുന്നതാ. ഇതാ ആദ്യം തന്നെ കല്ല് മുകളിലേക്ക് ലിഫ്റ്റ് ആക്കുന്നുണ്ട്. അവിടെ കപ്പിയിൽ കുടുങ്ങിയിട്ടുണ്ട്. സെറ്റായി.
വേണ്ട.
ഇതാ അങ്ങനെ കല്ല് ലിഫ്റ്റ് ആക്കുന്നുണ്ട്. അതാ കല്ല് പോന്നതാ. അങ്ങനെ ആദ്യം തന്നെ കല്ല് ലിഫ്റ്റ് ചെയ്തു. കൈക്കോട്ടീൻ്റെ ഉള്ളിൽ തന്നെ ബാക്കിയായിപ്പോയി. നല്ല എടുക്കുന്നുണ്ട്. എടുത്ത് ഇനിയും കല്ല് കൊണ്ടുവന്നുണ്ട് മുകളിലേക്ക്. ഓരോ സാധനങ്ങളൊക്കെ കയറ്റി കയറ്റി വരുന്നുണ്ട്.
ടാപ്പ് പിടിച്ചാ അറുപത്തെട്ടിനൊന്ന് അറുപത്തെട്ട്.
ഇത് വേറെ കോൺക്രീറ്റ് ട്രോളി പോകാനുള്ള പോകാൻ വേണ്ടിയിട്ട് ഷീറ്റ് വെക്കുന്നു. കോൺക്രീറ്റ് മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ. ഇനി നമുക്ക് കോൺക്രീറ്റ് തുടങ്ങിയിട്ടാൻ വരാം. അവസാന ഐറ്റ അവസാനത്തെ ഐറ്റംസ് വരുന്നത് ട്രോളി. അപ്പോൾ ട്രോളി മീറ്റ് കയറി ആരംഭിച്ചിട്ടുണ്ട്.
കട്ടിങ് ചെയ്ത ഭാഗത്ത് ഫുള്ള് ഗ്രൗട്ട് മിക്സ് ആക്കിയിട്ട് വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഉണ്ടായ കോൺക്രീറ്റ് ഭാഗത്ത് ഫുള്ള് വാട്ടർ പ്രൂഫിങ്ങിൻ്റെ ഗ്രൗട്ട് മിക്സിങ് ചെയ്ത്. ആകാശം കണ്ട നല്ല മഴ, ഇന്നലെ നല്ല മഴ കാറ്റ്. ഇന്ന് നോക്കിയാൽ മാനം അടിപൊളി. സൂര്യൻ ഇങ്ങനെ കത്തി ജ്വലിക്കുന്നുണ്ട്. ഇന്ന് ആഗോട്ടന് ഫുള്ള് ബിസിയിലുണ്ട്. നമ്മളെ വൈബ്രേഷന് ഓണാക്കിയിട്ടുണ്ട്. അപ്പം വൈബ്രേഷന് വൈബ്രേഷന് കുത്തുന്നുണ്ട്. നല്ല മിക്സിങ് വൈബ്രേഷന് കുത്തിയിട്ട് റെഡിയാക്കുന്നുണ്ട്.
ജെല്ലി എംസാൻഡെല്ലാം അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. പണി ഏകദേശം എൻഡായിട്ടുണ്ട്. ഏകദേശം അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ഒരു സൈഡ് നല്ല മഴ വരുന്നുണ്ട്, മഴ പിടിക്കുന്നുണ്ട്, പെയ്യോന്നറിയില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Good bye.